Hi everyone, it's me Doctor Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് നമ്മൾ ഷുഗർ ഫുഡ്, കാർബോഹൈഡ്രേറ്റ് ഫുഡ് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന കുറച്ച് സൂചനകളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് റിങ്കിൾസ് ഫോം ചെയ്യും, അതുപോലെ തന്നെ ചുളിവുകൾ ഫോം ചെയ്യും, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ലൂസ് സ്കിൻ ആവും. അത് മെയിനായിട്ട് നമ്മുടെ കൊളജൻ്റെ അളവ് കുറയ്ക്കുന്നതാണ്. ഷുഗർ ഫുഡ് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ കൊളജൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയും, അങ്ങനെ അത് റിങ്കിൾസും ലൂസ് സ്കിന്നും ഫോം ചെയ്യും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് വൈറ്റ് ടങ്ക്. വൈറ്റ് ടങ്ക് എന്ന് പറയുന്നത് മെയിനായിട്ട് ഫംഗസിൻ്റെ, കാൻഡിഡ എന്ന് പറഞ്ഞ ഫംഗസിൻ്റെ ഓവർ ഗ്രോത്ത് ആണ്. അപ്പോൾ ഈ ഷുഗർ ഫുഡ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഈ ഫംഗസിനെ നമ്മൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വൈറ്റ് ടങ്ക് മാറാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ ഫുഡിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം, കാർബോഹൈഡ്രേറ്റ് ഫുഡിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കണം, അതേപോലെ പ്രൊബയോട്ടിക്കും ഫൈബർ ഫുഡിൻ്റെ അളവ് നമ്മൾ ഡെയിലി ലൈഫിൽ കൂട്ടണം. ഇനി അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോണകളിൽ നിന്നും രക്തസ്രാവം അല്ലെങ്കിൽ നമ്മുടെ മോണകളൊക്കെ ചുമന്നിരിക്കുന്ന ഒരവസ്ഥ, ഇത് മെയിനായിട്ട് വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ നമ്മൾ ഷുഗർ ഫുഡ് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് വൈറ്റമിൻ സിയുടെ അബ്സോർപ്ഷൻ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അടുത്തൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും പുരുഷന്മാരിൽ കാണുന്ന പ്രശ്നമാണ്. കാരണം മെയിൽ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയും ഈ ഷുഗർ ഫുഡ് കൂടുതൽ കഴിക്കുന്നവരിൽ. അതുമാത്രമല്ല അവർക്ക് ലൈംഗിക താല്പര്യങ്ങൾ ഇതുകൊണ്ട് തന്നെ കുറയുകയും ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻസ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ് ഈ ഷുഗർ ഫുഡ് കൂടുതൽ കഴിക്കുന്ന പുരുഷന്മാരിൽ. അടുത്തത് നമുക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പെട്ടെന്ന് ഇൻഫെക്ഷൻസ് നമ്മളെ അറ്റാക്ക് ചെയ്യും. പിന്നെ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രോണിക് സൈനസ് പ്രോബ്ലം, അതായത് നമ്മൾക്ക് മെയിനായിട്ട് ആസ്പെർഗിലസ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗസാണ് സൈനസ് പ്രോബ്ലം മെയിനായിട്ട് കോസ് ചെയ്യുന്നൊരു ഫംഗസ്. അപ്പോൾ നമ്മൾ ഷുഗർ ഫുഡ് കൂടുതൽ കഴിക്കുമ്പോൾ അതിനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സൈനസ് പ്രോബ്ലം വിട്ടുമാറാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു സൂചന ഉണ്ടെങ്കിൽ നിങ്ങൾ കാർബോഹൈഡ്രേറ്റും ഷുഗറും കുറയ്ക്കാൻ ശ്രമിക്കണം. അതുകൂടാതെ തന്നെ നമുക്ക് മെയിനായിട്ട് വരുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിന് ചുറ്റും വരുന്ന കറുപ്പ്, കക്ഷത്തിന് ചുറ്റും വരുന്ന കറുപ്പ്. അപ്പോൾ നല്ലപോലെ എക്സസൈസ് ചെയ്യണം, ഷുഗർ ഫുഡ് ലിമിറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.